പരിശുദ്ധ കർമ്മലാഥികളുള്ള ഏറ്റവും ഫലപ്രദമായ പ്രാർത്ഥന കർമ്മലമലയിലെ ഏറ്റവും മനോഹരമായ പുഷ്പമേ ഫലപുഷ്ടിയുള്ള മുന്തിരി സ്വർഗത്തിൻ്റെ മഹത്വമേ ദൈവത്തിൻ്റെ പരിശുദ്ധ മാതാവേ അമലോത്ഭവ കന്യകയെ എൻ്റെ ഈ ആവശ്യത്തിൽ ആവശ്യം പറയുക എന്നെ സഹായിക്കണമേ സമുദ്രതാരമേ ഇപ്പോൾ സഹായിച്ച് എൻ്റെ മാതാവാണെന്ന് കാണിക്കണമേ ദൈവമാതാവായ മറിയമേ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് സവിനയും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു അവിടുത്തെ ശക്തിയെ തടയുവാൻ ആരുമില്ല അവിടുന്ന് മാതാവാണെന്ന് കാണിക്കണമേ കർമ്മലമാതാവേ അങ്ങയോടപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർമ്മലമാതാവേ അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർമ്മലമാതാവേ അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മീൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ നന്മ